പതിനഞ്ചുകാരൻ മകന്റെ പ്രതിശ്രുത വധുവിനൊപ്പം ആറ് മക്കളുടെ പിതാവ് ഒളിച്ചോടി. ഉത്തർപ്രദേശിലെ റാംപൂരിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ആറ് കുട്ടികളുടെ പിതാവായ ഷക്കീലാണ് മകന്റെ ഭാവി വധുവായ ജബീനയ്ക്കൊപ്പം നാടുവിട്ടിരിക്കുന്നത്. ഇരുവരും വൈകാതെ വിവാഹിതരാകുകയും ചെയ്തിട്ടുണ്ട്. ജബീനയുമായുള്ള ബന്ധം എതിർത്തതിനെ തുടർന്ന് ഷക്കീൽ തന്റെ ഭാര്യ ഷബാനയെയും മകനെയും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഷക്കീൽ ജബീനയ്ക്കൊപ്പം ഒളിച്ചോടി വിവാഹിതരാവുന്നത്. ഇടയ്ക്ക് മകന്റെ ഭാവി വധുവിന്റെ വീട്ടിൽ സന്ദർശനം നടത്തുന്നതിനിടെയാണ് ഷക്കീലും ജബീനയും പ്രണയത്തിലായത്. പിന്നീട് രാത്രി മുഴുവൻ ഇരുവരും വീഡിയോ കോളുകൾ വിളിക്കാറുണ്ടെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. തന്റെ പിതാവും പ്രതിശ്രുത വധുവും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയതിനെ തുടർന്ന് മകൻ വിവാഹത്തിൽ നിന്നും പിന്മാറുകയാണ് ചെയ്തത്. ഇതിനു പിന്നാലെ ഷക്കീലിന്റെ ഭാര്യയും ബന്ധത്തെ ചോദ്യം ചെയ്യുകയുണ്ടായി. ഇതോടെയാണ് ഇയാൾ ഭാര്യയെയും മകനെയും മർദ്ദിച്ചത്. പിതാവിന്റെ വിവാഹേതര ബന്ധം അറിഞ്ഞതിനെ തുടർന്നാണ് ജബീനയെ വിവാഹം കഴിക്കാൻ വിസമ്മതിച്ചത് എന്നാണ് പതിനഞ്ചുകാരനായ മകൻ പറയുന്നത്. നാടുവിടുന്നതിന് മുൻപായി ഷക്കീർ വീട്ടിൽ നിന്നും രണ്ട് ലക്ഷം രൂപയും പതിനഞ്ച് ഗ്രാം സ്വർണവും മോഷ്ടിച്ചു എന്നും കുടുംബം ആരോപിക്കുന്നുമുണ്ട്.